വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം ഭരിക്കുന്ന കൊള്ളസംഘത്തെ ജനകീയ സമരങ്ങളിലൂടെ പുറത്താക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നതായി സമീർ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. കെപിസിസി അംഗം advocate Kunjumol Raju, DCC vice president advocate K R Muraleedharan, UDF നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ, മറ്റ് നേതാക്കളായ B Rajalakshmi, M K Sudheer, S Y Shajahan, Venu Panchavadi, K C Philip, Rajan Kurthiyad, K Kesavan, Sajeev Prayikkara, Anitha C, Umadevi Edassery, G Ramadas, Anitha Vijayan, Shanti Thomas, Prakash Sarovaram, Sunny Thadathil, Yusuf Vattakkad, Rajeev Vallikunnam, Ramachandrakurup, T K Zainuddin, Gopakumar Thekkekara, K Gopi, Ramesh Uppans, Suhail Vallikunnam തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.